എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 399-ന്റെ ഹാൻഡ് വർക്ക് കുർത്തീസും പിന്നെ ഇന്നലെ റീൽ ഇട്ടപ്പോൾ തൊട്ട് ഒരുപാട് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഷോപ്പിലെ കളക്ഷനായ ദുപ്പട്ടയും ടോപ്പും കൂടി ഉള്ളതും കൂടാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നലെ ലൈവിൽ വരാൻ പറ്റാഞ്ഞത് മഴയും കുറേ തിരക്കുകളായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഞങ്ങൾ ലൈവിൽ എത്തുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ കുറേ അധികം അപ്ഡേഷനുകൾ പറയാനുണ്ട്, അതെല്ലാം വഴിയേ പറയാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഏത് പ്ലാറ്റ്ഫോമിലാണോ വീഡിയോ കാണുന്നത് അതൊന്ന് ഫോളോ ചെയ്തിട്ടാൽ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുവേ. അപ്പോൾ ആദ്യം നമുക്ക് 399-ന്റെ കുർത്തീസ് കാണാം. ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതുപോലെ യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് വരുന്ന കുർത്തിയാണ്. എ ലൈൻ കോൺസെപ്റ്റാണ്. ഫസ്റ്റ് കളറ് മജന്തയാണ്. രണ്ടാമത്തെ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ, ഒരു പേസ്റ്റൽ ചോക്ലേറ്റ് ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് പേസ്റ്റൽ ഒരു ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്തത് ഒരു ഗ്രേ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. 399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു പീക്കോക്ക് ബ്ലൂ ആണ്, സോറി പീക്കോക്ക് ഗ്രീൻ ആണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് 399 ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിൽ ടോപ്പും ദുപ്പട്ടയും കൂടി വരുന്ന സെറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 599 മാത്രമേ ഉള്ളൂ. സ്ലീവിൽ ഇതുപോലെ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. A line full umbrella gown പോലെയാണ് വരുന്നത്. ദുപ്പട്ട ദേ ഞാൻ ഈ ഇട്ടേക്കുന്ന പോലത്തെ ഹെവി ദുപ്പട്ടയാണ്. സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ട് കംപ്ലീറ്റ് ഒരു കോപ്പർ കളറിലുള്ള ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. 599 ഉള്ളൂ ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൽ സ്ലിറ്റഡും ഉണ്ട്, അംബർല ടൈപ്പും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പറയുക. ഇത് ഫുൾ ഗൗൺ കണ്ടോ, ഇത് മാത്രം തന്നെ ഒരു 800 രൂപയൊക്കെ കൊടുക്കണം ടോപ്പ്. അതിനോടൊപ്പമാണ് ഈ ഒരു ദുപ്പട്ടയും കൂടെ ചേർത്ത് 599 രൂപയ്ക്ക് നൽകുന്നത്. നെക്സ്റ്റ് കളറ് നല്ല സൂപ്പർ ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ലാവണ്ടർ. നോക്കിക്കേ, നല്ല ഷെയ്ഡ്, എല്ലാവർക്കും സ്യൂട്ടാകുന്ന ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ട കണ്ടല്ലോ, ഇതേപോലെ നല്ലൊരു ദുപ്പട്ടയാണ് വരുന്നത്. 599 കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. ഇതും നല്ല ഭംഗിയുള്ളൊരു ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ. നമുക്ക് തലയിലിടേണ്ടവർക്കൊക്കെ തലയിലിടാം. നല്ല വിട്ടും ലെങ്തും എല്ലാം ഉള്ള ദുപ്പട്ടയാണ്, വിത്ത് ലൈനിങ്ങുമാണ്. അടുത്ത കളറ് ബർഗൻഡി ടോണാണ്. ദേ നല്ല ഭംഗിയായിട്ട് വരുന്ന ബർഗൻഡി കളറ്, 599 ഉള്ളൂ. ദേ ഇതുപോലെയാണ് അതിൻ്റെ ആ ഒരു ദുപ്പട്ട ഫുള്ള് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഫുൾ 599 ഏറ്റവും വെർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക. ദേ ഇത്രയും നല്ലൊരു ഐറ്റം 599. അത് ഇപ്പോഴത്തെ സ്ലീവിലൊക്കെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് സ്ലീവായ പഫ് സ്ലീവിലൊക്കെ വെച്ച് കണ്ടോ, 599.
അടുത്തത് നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ്, കണ്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നതേ, നമ്മൾ എത്രാമത്തെ ഇതിലാണ് ഇന്നത്തെ ബ്ലാക്ക് കാണിച്ചിട്ടുള്ളതെന്നാണ് ഇന്നത്തെ ചോദ്യം കേട്ടോ. അപ്പോൾ കറക്റ്റ് ആൻസർ കമൻറ്റ് ചെയ്യുക. എത്രാം കൗണ്ടാണ് നമ്മൾ ബ്ലാക്ക് ഈ ഒരു പാർട്ടി വെയർ സെറ്റ് കാണിച്ചത്. നല്ല രസമുള്ള ഷെയ്ഡ് നോക്കിക്കേ, ഒരു പേസ്റ്റൽ സൂപ്പർബ് കളർ. 599 ഉള്ളൂ. ലാസ്റ്റ് കളറ് ഭയങ്കര രസമായിട്ടുള്ളൊരു ക്യൂട്ട് ഷെയ്ഡാണ് കേട്ടോ. ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഭയങ്കര രസമായിട്ടുള്ള കളർ. അതിൽ ആ കോപ്പർ വീവിങ് ത്രെഡിൻ്റെ ആ ഒരു വർക്കും കൂടെ പോയപ്പോഴേക്കും എന്ത് രസമാണെന്ന് നോക്കിക്കേ, കണ്ടോ. 599 ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക, വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വൈകിട്ട് 5 മണിക്കത്തെ ലൈവിൽ കാണാം. Bye bye.